മദീനയിൽ നാല് മലയാളികൾ മരിച്ച വാഹനാപകടത്തിന് കാരണമായത് റോഡിന് കുറുകെ ട്രെയിലർ നീങ്ങിയതെന്ന് റിപ്പോർട്ട്. സൗദി ട്രാഫിക് വിഭാഗത്തിന്റെ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. ട്രെയിലർ റോഡിലേക്ക് തെന്നി നീങ്ങി മലയാളികൾ സഞ്ചരിച്ച കാറിൽ ഇടിക്കുകയായിരുന്നു. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. അഫ്താബ്, എങ്ങനെയാണ് അപകടമുണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എങ്ങനെ? ഒപ്പം ഇനി എന്തായിരിക്കും തുടർ നടപടി?
ആ, ഈ അപകടമുണ്ടാകുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലാണ്. മലപ്പുറം വെള്ളില സ്വദേശി നടുവത്ത് കളത്തിൽ ജലീലും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്. ഏഴ് പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. പക്ഷേ അപകടത്തിൽ ജലീലിന്റെ ഭാര്യ, മാതാവ്, ഒരു മകൻ, ഇവരെല്ലാവരും തന്നെ മരണപ്പെട്ടു. ബാക്കിയുള്ള മൂന്ന് പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ വരുന്ന പോലീസ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ഇവർ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവരുടെ മുന്നിലുണ്ടായിരുന്ന ഒരു പുല്ലുമായി പോകുന്ന ട്രക്ക് ഉണ്ടായിരുന്നു, ട്രെയിലർ. ഈ ട്രെയിലർ റോഡിന് വിലങ്ങനെ നീങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ഈ വിലങ്ങനെ നീങ്ങിയ ട്രെയിലർ ഇവരുടെ കാറിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. ഇതാണ് ഇവർക്ക് വലിയ തോതിൽ ഗുരുതരമായ പരിക്കേൽക്കുവാൻ കാരണമായത്. പ്രത്യേകിച്ചും ഇവർ സഞ്ചരിച്ചത് അത്യാവശ്യം നല്ല ഒരു കാറിലാണ്. ഷെവർലെയുടെ താഹോ എന്ന് പറയുന്ന വലിയ കാറിലാണ് ഇവർ. അത്യാവശ്യം സുരക്ഷാ സാധനങ്ങളുള്ള കാർ കൂടിയാണിത്. ഇതിൽ വന്ന് ഇടിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് ഇവരുടെ അപകടത്തിന് കാരണമായതെന്നാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. മരിച്ച എല്ലാവരും ഇപ്പോഴും ആശുപത്രികളിൽ തുടരുകയാണ്. ഇവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മദീനയിൽ തന്നെ കബറടക്കുവാനുള്ള ശ്രമത്തിലാണ് സാമൂഹ്യ പ്രവർത്തകർ നിലവിലുള്ളത്. ഇനി ഇതിന് തുടർ നടപടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പോലീസ് റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിരിക്കും ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് നടക്കും. ഇതിൽ മറ്റു കേസുകളോ മറ്റോ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും അപകട കാരണം ഇവരുടെ അശ്രദ്ധയല്ല. അതായത് നേരത്തെ പ്രചരിച്ചിരുന്ന വാർത്തകളിലൊന്ന് ഇവർ ഉറങ്ങിപ്പോയതാകുമെന്ന സംശയമുണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരു ഉറപ്പ് വന്നിരിക്കുന്നു. ഈ ഇവരുടെ മുമ്പിലുണ്ടായിരുന്ന ട്രെയിലർ റോഡിന് കുറുകെ നീങ്ങിപ്പോയതാണ്. അത് ഇവരുടെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത്.